Iran പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റെയ്സിയുടെ മരണത്തിൽ തളർന്നിരിക്കുകയാണ് ഇറാൻ ജനത. രാജ്യത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് അടുത്ത പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പ് അത്യന്താപേക്ഷിതമാണ്. ജൂൺ 28-നാണ് പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആയതിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് ഇറാൻ ആഭ്യന്തര മന്ത്രാലയം. മത്സരിക്കാൻ രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് യോഗ്യരായവരെ തിരഞ്ഞെടുത്തത് രാജ്യത്തെ പുരോഹിതരടങ്ങുന്ന ഗാർഡിയൻ കൗൺസിലാണ്. അയോഗ്യരെന്ന് കണ്ട് 100-ലേറെ അപേക്ഷകൾ തള്ളിയിട്ടുണ്ട്. മത്സരിക്കാൻ മുൻ പ്രസിഡന്റ് മഹ്മൂദ് അഹ്മദി സമർപ്പിച്ച അപേക്ഷയും തള്ളി. ഇറാൻ റവല്യൂഷണറി ഗാർഡിലെ മുൻ അംഗമായിരുന്ന അഹ്മദി നജാദ് 2005-ലാണ് ആദ്യം പ്രസിഡന്റായത്. കാലാവധി പൂർത്തിയായതോടെ 2013-ൽ പദവി ഒഴിഞ്ഞു. 6 പേരാണ് പട്ടികയിൽ ഇടം നേടിയത്. സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിൽ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ പ്രതിനിധിയും നയതന്ത്രജ്ഞനുമായ Saeed Jalili, parliament speaker Mohammad Bagher Ghalibaf, parliament അംഗം മസൂദ് പെസഷ്കിയാൻ, മുൻ ആഭ്യന്തരമന്ത്രി Mostafa Pourmohammadi, vice president Amir Hossein Hashemi, Tehran mayor Alireza Zakani എന്നിവരാണ് മത്സരിക്കുന്നത്. 2017-ലും 2021-ലും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അഹ്മദി നജാദ് രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിലും ഗാർഡിയൻ കൗൺസിൽ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. അഹ്മദി നജാദ് മത്സരിക്കുന്നത് രാജ്യത്തിന്റെ താൽപര്യങ്ങൾക്ക് എതിരാണെന്ന് പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി മുന്നറിയിപ്പും നൽകിയിരുന്നു. ഖമനേയിയുടെ പരമാധികാരം പരിശോധിക്കണമെന്ന് അഹ്മദി നജാദ് വാദിച്ചതിന് പിന്നാലെ ഇരുവരും തമ്മിൽ ഭിന്നത ഉടലെടുത്തിരുന്നു. പുതിയ പ്രസിഡന്റ് തന്റെ വിശ്വസ്തനായിരിക്കാൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഖമനേയി ശക്തമായ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നാണ് കരുതുന്നത്. മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി കഴിഞ്ഞ മാസം ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിലാണ് ഇറാനിൽ വീണ്ടും പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് വഴിയൊരുങ്ങിയത്. കനത്ത മൂടൽ മഞ്ഞിൽപ്പെട്ട് റെയ്സിയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാനും സംഘവും സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ ഈസ്റ്റ് അസർബൈജാനിലെ പർവ്വത പ്രദേശത്ത് തകർന്നു വീഴുകയായിരുന്നു. മണിക്കൂറോളം നീണ്ട രക്ഷാപ്രവർത്തനങ്ങൾക്ക് ശേഷം ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ കൊല്ലപ്പെട്ടിരുന്നു. പിന്നാലെ ഇടക്കാല പ്രസിഡന്റായി ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മൊഖ്ബറിനെ നിയമിച്ചുമിരുന്നു. അതേസമയം ഇറാൻ സഹായം ആവശ്യപ്പെട്ടപ്പോൾ നൽകാനായില്ലെന്ന് US അറിയിച്ചു. ഇബ്രാഹിം റെയ്സി സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടപ്പോൾ ഇറാൻ സഹായം തേടിയിരുന്നതായി US വിദേശകാര്യ വകുപ്പാണ് അറിയിച്ചത്. എന്നാൽ സാങ്കേതിക പ്രശ്നങ്ങളാൽ സഹായിക്കാനായില്ലെന്ന് വക്താവ് മാത്യു മില്ലർ പറഞ്ഞു. ഇറാൻ സർക്കാർ തങ്ങളുടെ സഹായം തേടിയിരുന്നു, സഹായിക്കാമെന്നറിയിച്ചു. ഇത്തരം സാഹചര്യങ്ങളിൽ ഏതു വിദേശ ഭരണകൂട ആവശ്യത്തോടും ഇങ്ങനെയാണ് പ്രതികരിക്കാറ്. എന്നാൽ ആവശ്യമായ വിഭവങ്ങൾ സ്ഥലത്തെത്തിക്കുന്നതിലെ പ്രയാസങ്ങൾ സഹായിക്കുന്നതിന് തടസ്സമായെന്നും മാത്യു മില്ലർ വ്യക്തമാക്കി. മോശം കാലാവസ്ഥ വില്ലനായ ദുരന്തത്തിൽ തുർക്കിയുടെ ഡ്രോണാണ് ഹെലികോപ്റ്ററെക്കുറിച്ചുള്ള സൂചനകൾ നൽകിയത്. ജൂൺ 28-നാണ് ഇറാൻ പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. News desk, Keralakaumudi.